എന്താണാവോ ഒരു സ്വകാര്യം പറച്ചിലൊക്കെ എന്തിനുള്ളതാണ്? നീ തല്ലൂടാനാവൂലേ ഈ സ്വകാര്യം? നമ്മളെന്നും കാണുന്നതല്ലേ ഈ സ്വകാര്യമൊക്കെ. ശരി, എന്തേ? ആ തുടങ്ങി. എങ്ങനെയുണ്ട് എൻ്റെ സ്വകാര്യം കണ്ടപ്പോഴേ ഞാൻ മനസ്സിലാക്കിയത് അയ്യോ എന്നെ പഞ്ഞിക്കിടാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത്. ഇത് ശരിയാണോ? ഓ എൻ്റെ ചങ്കല്ലേ? ഇതാ നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്കേ ഒരു മീൻ വറുത്തും ചോറും വെച്ചിട്ടുണ്ട്, അത് പോയി കട്ടുന്നോ. ഞാനവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പോയിക്കോ പോയിക്കോ പോയിക്കോ, ചെല്ലേ, പോയി കട്ടിട്ട് തിന്നോ. ഓളങ്ങോട്ട് ചെല്ലുമ്പോഴേക്കും ചെല്ലേ. ഈ അവിടെ ഇരുന്നട്ടാ, വേണമെങ്കിൽ പോയി ആ ചോറും മീനും തിന്നോളത്. നമുക്ക് പ്രതികാരം എങ്ങനെ വിട്ടടാ, അല്ല എന്താ ചെയ്യാ? ദേ യോനെ അടിച്ചില്ലേ? അടിക്കും ചെയ്തു കടിക്കും ചെയ്തു, രണ്ടും ചെയ്തു ഇല്ലടാ. നമുക്ക് പ്രതികാരം വീട്ടാം മീനും ചോറും തിന്നിട്ട് കേട്ടോ. ഈ വിഷമിക്കണ്ടടാ, നമുക്ക് പ്രതികാരം വീട്ടാം. ഏ പ്രതികാരം വീട്ടാനാണോ? ഏയ് ഇതുവരെ ശത്രുക്കളായപ്പോ രണ്ടാളും ഒന്നായല്ലോ. നിങ്ങൾ നമ്മക്കിട്ട് പണിയാണില്ലടാ രണ്ടും കൂടി. ഡാ ഓ നിങ്ങൾ രണ്ടാളും ഒന്നായി, നമ്മൾ പുറത്തു പോയി അല്ലേ? ശരി, ഞാൻ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.